Welcome to LISHAS. അപ്പൊ ഇന്ന് നമ്മളുടെ കൂടെ ഉള്ളത് masterpiece ഇലെ രണ്ട് മച്ചാന്മാരാണ്. യെസ്. അപ്പോൾ ഇന്ന് പപ്പയുടെ കൂടെ കുക്കിംഗ് വിജിനോട് കൂടെ ഒരു മൊയിലും മന്തി ഇവിടെ സെറ്റപ്പ് ചെയ്യാനായിട്ടാണ് ഇവർ വന്നിരിക്കുന്നത്. അതിന്റെ കൂട്ടത്തിൽ നമ്മളൊരു ചെറിയ വ്ളോഗും കൂടി ആയിട്ടാണ് ലിഷാസിൽ ഇന്ന് വന്നിരിക്കുന്നത്. So without any further, let's get into the video.
ഇത് ക്രിസ്മസ് പ്രോഗ്രാം അല്ല, ക്രിസ്മസ്.
മതിയില്ലേ? ആയിട്ട് വന്നതാണ്.
അതെ, ക്രിസ്മസ് ആയിട്ട്
ക്രിസ്മസിന്റെ, അതെ അതെ, ജോയി ചേട്ടന്റെ അടുത്തേക്ക് വന്നതാണ്.
അപ്പൂപ്പനായി വന്നു.
മൊയിലും മന്തിന് വേണ്ടി വന്നതാണ്.
ഇത് നിങ്ങളുടെ ഐഡിയ ആണ്.
ഇതാണ് നമ്മൾ കുടിക്കാൻ പോണേ റോക്കറ്റ് തന്തൂരി.
ഇങ്ങോട്ട് പൊളിച്ചില്ലേ? ഉള്ളിന്ന് തീ വന്ന് വിളിച്ചു. ചിക്കൻ പോലെ.
പിന്നെ അത്
എന്താ നിങ്ങൾ നോക്കിക്കണേ? ഇതാ, ഇതാണ് നമ്മുടെ മൊയല് കൂടെ ഇതാണ് കൊടുക്കണം.
ഞങ്ങള് ലെറ്റേഴ്സ് വീട്ടിയാൻ കൊടുത്തിട്ടുണ്ട്.
ഇത് തന്നെ ഉള്ളൂ, വേറെ ഒന്നും വേറെ തന്നില്ല.
കവറൊന്നും രണ്ടുപേരും masterpiece.
അതല്ല, വെള്ളത്തിലേ വെള്ളം ഒഴിച്ചില്ലേ?
ഈ രണ്ടുപേരോ?
അപ്പൊ അങ്കിള് മൊയിലിനെ പഠിച്ചിട്ടുണ്ട് കേട്ടോ.
ആദ്യം ഇവിടൊക്കെ പോവോ?
ധൈര്യശാലിയായി. ആ പപ്പ, അയ്യോ
അത് മതി, അത് കൊണ്ടുവരും. നിങ്ങളെന്നാ ഒന്ന് ഞാൻ ഇവിടെ വീടെടുത്തോളാം. അത്ര വലിയൊരു ഇൻട്രസ്റ്റഡ് അല്ല ഞാൻ.
അത് വിറക്കുന്നു.
അമ്മാ.
മറ്റു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ദുബായിൽ നിന്നും ഷാർജയിൽ എത്തിയിട്ടുണ്ട്. ഷാർജയിൽ നമ്മുടെ കൂടെ ഉള്ളത് ആരെന്ന് വെച്ചാൽ ജോജോ ചേട്ടനാണ്. അപ്പോ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ മുയൽ മന്തിയുടെ വീഡിയോ ആണ്. മുയൽ മന്തിയുടെ വീഡിയോ ഇതിന് മുമ്പ് ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടോ?
ഇല്ല ഇല്ല എന്നാണ് ഇതുവരെയുള്ള അറിവ്.
ഇല്ല. അതെ
അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ നാട്ടിൽ നിന്ന് ഇവിടെ വരേണ്ടി വന്നു കേട്ടോ.
ഇത് കണ്ടില്ല.
അതെ
അപ്പൊ ജോജി ചേട്ടൻ ഇവിടുത്തെ വലിയൊരു കുക്കാട്ടോ. അപ്പൊ ഇവരെ കൂടെ നമുക്ക് ഈ ഒരു മുയലിനല്ല, വേറൊരു മുയലിനെ നമ്മൾ ഇത് ജസ്റ്റ് നമ്മൾ പിടിച്ചു മാത്രമേ ഉള്ളൂ. ഇതുവരെ വളർത്തുന്ന മുയലാട്ടോ. അപ്പൊ നമ്മൾ മാർക്കറ്റിൽ പോയിട്ട് വേറെ മുയലിനെ വാങ്ങിയിട്ട് അതിനെ നമ്മളൊരു മന്തി ഉണ്ടാക്കാൻ പോവാണ്.
അതെ. അപ്പൊ അതിനു മുമ്പ് ജോജോ ചേട്ടൻ ഇവിടുത്തെ അതിൽ പറഞ്ഞ പോലെ തന്നെ ഇവിടുത്തെ ഒരു സ്റ്റാർ ആണ്.
അപ്പോ എന്താ
അയ്യോ അങ്ങനൊന്നുമില്ല.
അപ്പോ ജോജോ ചേട്ടന്റെ ചാനലുണ്ട്. ചാനലിന്റെ പേര്
Cooking with Jo.
Cooking with Jo. നല്ല അടിപൊളി വീഡിയോസ് ആണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പൊ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക അതിനായിട്ട്.
എന്റെ ജുണ്ടീസ് വ്ലോഗ് ഇവിടെ.
ആ മോളുടെ ചാനലുണ്ട് കേട്ടോ.
അതെ അതെ. അപ്പൊ അതിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, നമ്മളെ ചാനലിന്റെ താഴെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുന്നുണ്ട്. അപ്പൊ മൂപ്പരെ വീട്ടിൽ നിന്നാണ് ഈ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നത്. അങ്ങനെ നമുക്ക് നാട്ടിലെ പോലെ തന്നെ ഇവിടെ ചെയ്യാൻ പറ്റില്ല, പല സ്ഥലങ്ങളും നമുക്ക് അങ്ങനെ പബ്ലിക്കായിട്ട് ചെയ്യാൻ പാടില്ല. അതുകൊണ്ടാണ് ഒരു കിടിലം വീഡിയോ ചെയ്യാൻ കാരണം. അപ്പൊ വീഡിയോയിലേക്ക് കടക്കാൻ പോവുകയാണ്. അതിനു മുമ്പ് നിങ്ങൾ ഞങ്ങളുടെ masterpiece എന്ന് പറയുന്ന ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പിന്നെ ആരും വിഷമിക്കണ്ട, ഈ ഒരു മൊബൈലിനെ ജസ്റ്റ് ഒന്ന് നമ്മളോട് പിടിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് നിങ്ങൾ ചെയ്യുന്നത്.
ആ ജസ്റ്റ് നിങ്ങൾ കാണിക്കാം നമ്മുടെ തംബ്നെയിലിന് വേണ്ടിയിട്ട്. അത് മാത്രമേ ഒന്ന് മാത്രമല്ല ഉള്ളൂ കേട്ടോ, ഒരുപാട് മുയലുണ്ട്.
യെസ്, അതെ
അപ്പൊ ഏതായാലും നമുക്ക് നേരെ നമ്മുടെ ആ വീഡിയോയിലേക്ക് കിടക്കാം.
അതെ.
Bye.
ബായല്ല, ഉറങ്ങാണ്.
അടുത്ത മൊയലിനെ പിടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പേടിയില്ലാണ്ട് പിടിക്കണേ.
അല്ല, നീ തമ്മിൽ എടുക്കണ്ട.
എല്ലാരും കൂടി ഇന്നിട്ടാണ് കൊല്ലോ ലാസ്റ്റ്.
തമ്നയിൽ എടു.
പിന്നെ ഈ തമ്പനയിലിന് വേണ്ടിട്ട് രണ്ടുപേരും രണ്ട് മൊയലിനെ പിടിച്ച് നിക്കണ്ട് കേട്ടോ.
എവിടെ ഇത് ഏതാ മോഡ്? ഫോട്ടോ വീഡിയോ മോഡിലേക്ക് മാറ്റണം.
വീഡിയോ മോഡല്ല, റെക്കോർഡ് ചെയ്താൽ മതി.
റെക്കോർഡ് ചെയ്താൽ മതി, അതാ ചോദിക്കുന്നത്. ആ
ജസ്റ്റ് ഇങ്ങോട്ട്. ആ,
കിട്ടില്ല മോനെ, അവരെ മാത്രം. ആ
ആ മുഖം കാണുന്നില്ല. ആ ഒരു മിനിറ്റ്.
ഇപ്പളോ ഓക്കെയാണോ?
ആ ആ അത് നിങ്ങൾ എടുക്കുമല്ലോ അല്ലേ? നിങ്ങൾ പല ഭാവത്തിലും നിന്നോളൂ.
നോക്കട്ടെ നോക്കട്ടെ.
റെഡി 1 2 3. ഒന്നുകൂടെ.
ഇവന്റെ ലേശം താത്തി പിടിക്കും, കാരണം ആ റെഡിന്റെ അപ്പൊ ക്ലിയർ ആവും.
ആ
ആ
ആ ആ okay okay.
ആ
Ready 1 2 3.
ഇപ്പൊ തമ്പനയിൽ എങ്ങനെ പിടിക്കണം എന്നൊക്കെ ഭയങ്കര പ്ലാനിങ്ങിലാട്ടാ. ഏത് കയ്യില് പിടിക്കണം.
നമ്മ പേടിയാ.
Baby പിന്നെ ബേബിയില്ലേ അവിടെ ഗ്രോ ചെയ്യുമ്പോഴല്ലേ ഗ്രോൺ അപ്പ് ആവും.
എന്റെ കയ്യിൽ എങ്ങനെ പിടിച്ചത്? ഇത് പിടിച്ച എങ്ങനെ പിടിച്ച?
ഇടത്തെ കൈ പിടിക്കണോ?
അടുത്ത കൈയല്ല
ടാബ്ലറ്റ് വാങ്ങി തരാം കേട്ടോ.
അല്ലല്ല, ആ അങ്ങനെ തന്നെ.
പിടിക്കാം.
ഇത് മാറ്റണമെങ്കിലേ
വാങ്ങി തന്നില്ല, ഞങ്ങള്
അല്ല, നിങ്ങൾ രണ്ടുപേരും രണ്ട്
കാല് വിട്ടോ, കാല് വിട്ടോ, കാല് വിട്ടോ, കാല് വിട്ടോ, കാല് വിട്ടോ.
തരാം കേട്ടോ.
മെല്ലെ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചേ. ആ ആ
കറക്റ്റ്. ഇല്ല, അപ്പോഴും മുഖത്തേക്കല്ല. ആ ഓക്കെ, ഒന്നുകൂടെ ബാക്ക്ഗ്രൗണ്ട്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നിന്നാ കുറച്ച് ഇങ്ങോട്ട് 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 ബാക്ക്ഗ്രൗണ്ട് പച്ചയിലേക്ക് പറ്റാം.
ആ ഇല്ല, മൊയലിന്റെ മുഖം കിട്ടുന്നില്ല.
നിങ്ങളുടെ കൈ മറക്കുക. ആ യെസ്, ഇപ്പൊ കറക്റ്റ്.
കൈ മറിഞ്ഞ്. ആ ആ അങ്ങനെ പിടിക്കണം.
അപ്പൊ കൃഷ്ണരാജ അങ്കിളും അതുപോലെ തന്നെ ഷാനിദ് ബ്രോവും വന്നിട്ടുണ്ട് കേട്ടോ.
ആ
ഉറക്കായിരുന്നു തോന്നുന്നു
ചെറിയ ഇറക്കായിരുന്നു.
ഫോട്ടോഗ്രാഫർ തമ്നയിലിന്റെ. അതെ, ദുബായിന്ന് ഇങ്ങനെ ഇറക്കി കൊടുന്നവര്. അപ്പോ പ്രേക്ഷകർക്ക് അറിയാനുള്ള കുറച്ച് കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ ഇവരുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്.
ഒരു റാപ്പിഡ് ഫയർ പോലെയാണ് ചെയ്യാൻ പോണേ.
യെസ്, അപ്പൊ നമ്മൾ ഇവരിപ്പോ ദുബായ് UAE-യിലാണ് ഉള്ളത്, ഇപ്പൊ ഷാർജയിലാണ് ഉള്ളത്. അപ്പൊ ഇവിടെ വന്നിട്ട് എന്തൊക്കെയാണ് ഫീൽസ് അങ്ങനെയൊക്കെ ചോദിക്കാനായിട്ടാണ്. അപ്പൊ ആദ്യത്തെ ക്വസ്റ്റ്യൻ, നാട്ടിൽ നിന്ന് ഇവിടേക്ക് വന്നപ്പോൾ നാട്ടിലെ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് എന്താണ്?
പെട്ടെന്ന് ചോദിക്കണം. നാട്ടില് പെട്ടെന്ന് എന്താ പറയാ മിസ് ചെയ്യുന്ന വെച്ചാല് ഫാമിലി തന്നെയാണ്, കുട്ടികള്, ഫാമിലി മെമ്പേഴ്സിന് എല്ലാവരും.
പിന്നെ ദുബായിൽ ഫസ്റ്റ് എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയപ്പോ തോന്നിയൊരു ഫീൽ എന്താണ്, അല്ലെങ്കിൽ എന്താണ് തോന്നിയത്, എന്താണ് ചിന്തിച്ചത്?
ഞാൻ ചിന്തിച്ച് നമ്മുടെ ഒരുപാട് എന്താ പ്രവാസികളുണ്ട്. അതായത് എന്റെ ഫാമിലിയിലൊക്കെ ഏകദേശം കൂടുതലും പ്രവാസികളാണ്. അപ്പൊ അവര് വരുന്ന ആ സ്ഥിതിയിലേക്ക് നമ്മൾ ഒരു ജോലിക്കല്ലല്ലോ വന്നത്, നമ്മൾ വേറൊരു എന്താ അതേപോലെ വന്നപ്പോ നമുക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു.
വെക്കേഷൻ പോലെ.
അത് അവരാണ് ചിന്തിച്ചത് ആദ്യമായിട്ട്.
ഓക്കെ, അപ്പൊ നാട്ടിൽ നിന്ന് ഒരു വെക്കേഷൻ വരുമ്പോ എന്തായാലും നമ്മൾ അവിടെ പോണം ഇവിടെ പോണം അതൊക്കെ കാണണം എന്നൊക്കെ വിചാരിക്കില്ലേ? അപ്പൊ ഇവിടെ UAE അങ്ങനെ കാണാൻ ആഗ്രഹിച്ചു വന്ന ഒരു സ്ഥലം ഏതാണ്? അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്ലേസ്?
ബുർജ് ഖലീഫ അല്ലേ?
അതെ
അതന്നെ ആയിരിക്കും.
വേൾഡ് ടോളസ്റ്റ് ബിൽഡിങ്ങിൽ കയറണം.
അതെ, അത് കാണണം.
എല്ലാവർക്കും അതേപോലെ തന്നെയാണ്, സെയിം.
അതെ, യെസ്.
പിന്നെ ഒരു സ്കൈ ഡൈവും കൂടി ചെയ്യണമെന്നുണ്ട്.
പിന്നെ നമ്മൾ ആക്ടിവിറ്റി ചെയ്യാൻ താല്പര്യമില്ല എന്താ വെച്ചാൽ ലാസ്റ്റേ ചെയ്യുള്ളൂ. കിട്ടുകയാണെങ്കിൽ എന്താ ഒരു അവസരം കിട്ടും, അതേപോലെ ബോഡിയൊക്കെ ശരിയാകുകയാണെങ്കിൽ നമ്മൾ സ്കൈ ഡൈവ് ചെയ്യാൻ സാധ്യത.
അതൊക്കെ ഉണ്ട്.
അപ്പൊ നമ്മള് മൊയിൽ മന്തിയൊക്കെ കഴിച്ച് അടിപൊളിയായിട്ട് ഡിന്നറൊക്കെ ക്ലോസ് ചെയ്തിട്ട് പിന്നെ ഇവര് പോവാൻ പോവാണ്. അപ്പൊ എന്താണ് പറയാനുള്ളത്?
എന്താ പറയല്ലേ, നിങ്ങളെ കൂടെ ഒരു ദിവസം തന്നെ ഇവിടെ ചെലവഴിച്ചല്
അടിപൊളിയായിരുന്നു. ഭയങ്കര ഹാപ്പിയാണ്. നല്ല എന്താ ഒരു ആകെ ഒരു എത്ര മണിക്കൂറത്തെ ബന്ധം നമ്മളുള്ളത്,
അതെ അതെ, ഒരു 3-4 മണിക്കൂർ. പക്ഷെ അതെ,
പക്ഷെ ഭയങ്കര ദൈവം അല്ലേ?
അടിപൊളിയായിരുന്നു.
ഇവരെന്ന് പറയുകയാണെങ്കിൽ നല്ല എന്താ പറയാ ഫ്രണ്ട്ലി ആയിട്ടുള്ള രണ്ട് ആൾക്കാരാണ്. അപ്പൊ ഇതാണ് നമ്മളുടെ ഈ ഒരു കുട്ടി വ്ളോഗ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതിന്റെ തൊട്ടപ്പുറത്തെ ബെല്ലൈക്കൺ അമർത്തുക ആൻഡ് നിങ്ങളുടെ കമന്റ്സ് കമന്റ് ബോക്സിൽ അറിയിക്കാം.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക, നിങ്ങളുടെ കമന്റ്സ് കമന്റ് ബോക്സിൽ അറിയിക്കുക.
അപ്പൊ നിങ്ങൾക്കൊരു
നിക്ക് നിക്ക്, ഇതെങ്ങനെ ഒരുമിച്ച് പറയാൻ കഴിയണില്ല,
അപ്പൊ പറഞ്ഞു
കൊറേ കൊല്ലത്തെ പ്രാക്ടീസ് ആണ്.
സംശയം കേട്ടോ, ചോദിച്ചപ്പോ തന്നെ ഇറങ്ങിയെന്നുള്ളൂ.
യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് മുമ്പ് 6 വർഷമായിട്ട് വരും പ്രാക്ടീസ് ചെയ്തു.
അപ്പൊ എന്തായാലും കിട്ടില്ല ഇതേപോലെയുള്ള പ്രാക്ടീസിന് വേണ്ടിയിട്ട് എന്നാ ഒരു പ്രാവശ്യം കൂടി പറഞ്ഞോളൂ.
ഓക്കെ, അപ്പൊ ഒന്നുകൂടി പറഞ്ഞു ഞങ്ങൾക്ക് ഒന്നുകൂടി കേൾക്കല്ലോ.
അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതിന്റെ തൊട്ടപ്പുറത്തെ ബെല്ലൈക്കൺ അമർത്തുക ആൻഡ് നിങ്ങളുടെ കമന്റ്സ് കമന്റ് ബോക്സിൽ അറിയിക്കുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക, നിങ്ങളുടെ കമന്റ്സ് കമന്റ് ബോക്സിൽ അറിയിക്കുക.
അപ്പൊ നിങ്ങൾക്കൊരു സന്തോഷം,
നമുക്ക് എല്ലാവർക്കും ഒരു ആത്മസന്തോഷം.
നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ആത്മസന്തോഷം.
ബൈ.
ബൈ.
ഇത് ഞാൻ ഫസ്റ്റ് ആയിട്ട് ചെയ്ത ബോട്ടിലാട്ടാണ്. അത്ര ഭംഗിയൊന്നും ആയിട്ടില്ല, എന്നാലും ഒരു ഗിഫ്റ്റ് ആയിട്ട് ഞങ്ങളുടെ വക.
ഒരു ഓർമ്മയ്ക്ക് ഇത് അടിപൊളിയായിട്ടുണ്ടല്ലോ.
വണ്ടിയായിട്ട് അടിപൊളിയായിട്ട്.
അതടിപൊളി. ഈ പൈസ കൊടുത്ത് വാങ്ങുന്നതിനേക്കാളും വലുതെന്താ വെച്ചാൽ ഇതുപോലെ ചെയ്തതാണ്. നമുക്ക് പ്രത്യേകിച്ച് നമ്മുടെ ചാനലിൽ നമ്മൾ കുറെ സംഭവങ്ങൾ ഉണ്ടാക്കി കാണിച്ചു കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നു, സ്നേഹത്തോട് സ്വീകരിക്കുന്നു.
Thank you, thank you.
അടിപൊളി.